ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ബ്രാൻഡുകളുടെയും ബഹിഷ്കരണം ആഹ്വാനം ചെയ്ത് ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മലർവാടി കുരുന്നു വിദ്യാർത്ഥികളുടെ വേറിട്ട പ്രതിഷേധം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. വെൽഫെയർ പാർട്ടി കുന്നംകുളം മണ്ഡലം സെക്രട്ടറി എം.എ. കമറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ഗസയിലെ ക്രൂര വംശഹത്യയുടെ പ്രതീകാത്മക ചിത്രീകരണവും കുരുന്നുകൾ നടത്തി. ഞാൻ ഒറ്റയ്ക്ക് ഒച്ച വെച്ചാൽ എത്രത്തോളം ദൂരം എന്റെ ശബ്ദമെത്തും? എന്റെ കൂടെ ഒച്ച വെക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ചധികം ദൂരം എത്തില്ലേ? അത് കുറച്ചധികം പേർ കേൾക്കില്ലേ? കൊച്ചു കുട്ടികളല്ലേ മരിച്ചു വീഴുന്നത്? നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്തിക്കൂടെ? ഒന്നുമില്ലെങ്കിലും നമ്മൾ മനുഷ്യരല്ലേ എന്ന പരിപാടിയിൽ പങ്കെടുത്ത കുട്ടിപ്പട്ടാളം വിദ്യാർത്ഥികൾ നാട്ടുകാരോട് ആഹ്വാനം ചെയ്തു. ഇസ്രായേലി ബ്രാൻഡുകൾ ബഹിഷ്കരിക്കാൻ കുരുന്നുകൾ വീട്ടമ്മമാരോട് ആവശ്യപ്പെടുന്നതിനൊപ്പം ബ്രാൻഡുകൾ വെളിപ്പെടുത്തുകയും ഓരോ വീട്ടുചുമരിലും അവയുടെ പോസ്റ്റർ പതിക്കുകയും ചെയ്തു. സ്വന്തം രാജ്യത്തിൽ നിന്നും കുടിയൊഴിപ്പിക്കുന്നതും ആക്രമണം നടത്തുന്നതുമടക്കം നിരപരാധികളായ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കാനാണ് ബഹിഷ്കരണവുമായി കുരുന്നു വിദ്യാർത്ഥികൾ രംഗത്തു വന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗസയിൽ മരിച്ചു വീണ കുരുന്നിന്റെ പ്രതീകാത്മക മൃതദേഹം കയ്യിലേന്തിയാണ് കുരുന്നുകൾ വീടുകളിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രകടനത്തിന് പുത്തൻകുളം കുട്ടിപ്പട്ടാളം അംഗങ്ങളായ അമൽ നീരദ്, എം.കെ. ഷഹരിയാൻ, മുഹമ്മദ് അഫ്ലഹ്, തഹ്സിൻ ത്വാഹ, ഹനാന ഷെരീഫ്, ആഷ്മിൽ എ.എ., അമീന ഹൈറ എന്നിവർ നേതൃത്വം നൽകി.